ദിനമാണെന്ന് കേരളം ഭരിക്കുന്ന ഗവൺമെന്റ്, പിണറായി വിജയന്റെ ഗവൺമെന്റ് അടിസ്ഥാന ജനവിഭാഗങ്ങളോട് കാണിക്കുന്ന നിഷേധാത്മകമായ സമീപനത്തിന്റെ അഹ്, ഒരു ഉദാഹരണമാണ് ഈ അംഗൻവാടി ജീവനക്കാരുടെ ഈ സമരം. തൊട്ടപ്പുറത്ത് ആശാവർക്കർമാരായ നമ്മുടെ സഹോദരിമാർ നിരവധി ദിവസങ്ങളായി അവിടെ സമരം നടത്തി വരികയാണ്. ഈ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇരുപതിന സാമ്പത്തിക പരിപാടി പ്രഖ്യാപിച്ച ഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി അംഗൻവാടി എന്നൊരു ആശയം കടന്നു വരുന്നത്. അംഗൻവാടി എന്ന് പറയുന്നത് മുഴുവൻ ഗ്രാമനഗരങ്ങളിൽ സാധാരണക്കാരായ ജനങ്ങളെ, പ്രത്യേകിച്ചും മുലയൂട്ടുന്ന അമ്മമാരുൾപ്പെടെ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ അവരെല്ലാം പരിപോഷിപ്പിക്കുന്ന, സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള മഹത്തായ ഒരു ദേശീയ പദ്ധതിയാണ് അത്. സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പിന്തുണ കൂടി ലഭിക്കപ്പെടുന്ന മഹത്തായ ഇന്ദിരാഗാന്ധിയുടെ ആശയമാണ് അംഗൻവാടി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലുമുണ്ട്, എല്ലാ നഗരങ്ങളിലുമുണ്ട്. മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികളെ സ്വന്തം അമ്മമാർ പരിപാലിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ മക്കളെ സംരക്ഷിക്കുന്ന അമ്മമാരാണ് അംഗൻവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അവരോട് കാണിക്കേണ്ടത് ആരുടെയും ഔദാര്യമല്ല. അംഗൻവാടി ജീവനക്കാർക്ക് ന്യായമായ അംഗീകാരവും അവർക്ക് കൊടുക്കേണ്ടത് അവരുടെ അവകാശമാണെന്ന് I N T U C Congress അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അംഗൻവാടി ജീവനക്കാർക്ക് കൂടുതൽ പിന്തുണ സംസ്ഥാന ഗവൺമെന്റുകൾ നൽകിയിട്ടുണ്ട്. പല ഗവൺമെന്റുകളും രാഷ്ട്രീയത്തിന് ഒരുപക്ഷെ നമുക്ക് എതിർപ്പുള്ള, വ്യത്യസ്തമായ ആശയമുള്ള പല ഗവൺമെന്റുകളും അംഗൻവാടി ജീവനക്കാർക്ക് ആവശ്യമായ പിൻബലം നൽകിയിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റുകളുടെ പിൻബലം ഇവിടെ പല അംഗൻവാടി ജീവനക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളായ അംഗൻവാടി ജീവനക്കാർക്കുണ്ട്. അവർക്കറിയാം, പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവരുടെ പ്ലാൻ ഫണ്ടിലും അവരുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അംഗൻവാടി ജീവനക്കാർക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. എന്നാൽ കേരള ഗവൺമെന്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അംഗൻവാടി ജീവനക്കാരോട് എന്തെന്നില്ലാത്ത ക്രൂരത കാണിക്കുകയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്ന് നോക്കൂ, രാവിലെ ഒൻപത് മണിക്ക് മുൻപായി വീട്ടിൽ നിന്ന് പോരും. രാവിലെ ഒൻപത് മണിക്ക് മുമ്പായി വീട്ടിൽ നിന്ന് വന്ന് മൂന്നര മണിക്കും നാല് മണിക്കും ശേഷമാണ് അംഗൻവാടി ജീവനക്കാർ തിരിച്ചു പോകുന്നത്. അതുവരെ അംഗൻവാടികളെ കുട്ടികൾ, മൂന്ന് വയസ്സിനും നാല് വയസ്സിനും ഇടയിലുള്ള ഈ മക്കളെ അവരുടെ പ്രാഥമിക.
ആവശ്യങ്ങൾ തുടങ്ങി അവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഈ അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരുമാണ് പിന്തുണയ്ക്കുന്നത്. അവർക്ക് പോഷകാഹാരം കൊടുക്കുന്നു. ഈ മക്കളെ പാട്ടുപാടിയും കഥ പറയിപ്പിച്ചും അവരുടെ ബുദ്ധി വളരുന്ന കാലത്ത് അമ്മയായി പരിപാലിക്കുന്നവരാണ് ഈ അംഗൻവാടി ജീവനക്കാർ. എന്നാൽ അവർക്ക് ശരിക്കു പറഞ്ഞാൽ പ്രൈമറി അധ്യാപകരെക്കാൾ വലിയ ജോലി, വലിയ ത്യാഗമാണ് അംഗൻവാടി ജീവനക്കാർ നൽകുന്നത്. പ്രൈമറി അധ്യാപകർക്ക് ഈ ത്യാഗമില്ല. ഈ പ്രൈമറി അധ്യാപകർ ഒരുപക്ഷെ അംഗൻവാടി ജീവനക്കാരായ ഹെൽപ്പർമാരും വർക്കർമാരും പരിലാളിച്ച ഈ മക്കളെ നോക്കല് മാത്രമാണ് പ്രൈമറി സ്കൂളിലെ ടീച്ചർമാർക്കുള്ളത്. അതുകൊണ്ട് I N T യുസിയുടെയും കോൺഗ്രസിന്റെയും ഡിമാൻഡ് അംഗൻവാടി ജീവനക്കാരെ സംസ്കാ സർക്കാർ ജീവനക്കാരായി പ്രഖ്യാപിക്കണം എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ഡിമാൻഡ്. ടീച്ചർമാർക്ക് നമ്മുടെ സ്കൂളുകളിൽ പ്രൈമറി ക്ലാസ്സുകളുണ്ട്. ഇപ്പോ ഒന്നാം ക്ലാസ്സിന് മുമ്പ് പല സ്കൂളിലും പ്രീ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. പ്രീ ക്ലാസ്സിലെ അധ്യാപകർ ഗവൺമെന്റ് ഇപ്പോ അംഗീകരിക്കുന്നു. പ്രീ ക്ലാസ്സുകളിലെ അധ്യാപകർക്ക് കൂടുതൽ സഹായം കൊടുക്കുന്നു. എന്നാൽ പ്രീ ക്ലാസ്സുകളിലെ അധ്യാപകരെക്കാൾ യഥാർത്ഥത്തിലുള്ള അധ്യാപനം തുടങ്ങുന്നത് ഈ നിൽക്കുന്ന അമ്മമാരും സഹോദരിമാരുമായ അംഗൻവാടിക്കാരാണ്. അതുകൊണ്ട് ഇവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്, ഭരണകൂടത്തിനുണ്ട്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് പറയുന്നു, ഈ സർക്കാരിനെ നിങ്ങൾ വിശ്വസിക്കേണ്ട. നമ്മൾ എത്ര സമരം നടത്തിയാലും കണ്ണില്ലാത്ത, കരളില്ലാത്ത, ഹൃദയമില്ലാത്ത ഒരു ദുഷ്ടനാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. മനുഷ്യത്വമില്ലാത്ത ഒരാൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. അവർക്ക് മനുഷ്യന്റെ വികാരം തിരിച്ചറിയില്ല, രണ്ടാളുടെ വികാരം തിരിച്ചറിയും. മകളുടെയും മരുമകന്റെയും മനസ്സ് മാത്രം അറിയുന്ന ആളാണ് മുഖ്യമന്ത്രി. അതുകൊണ്ട് ഇവരിൽ നമുക്ക് വിശ്വാസമില്ല. നിങ്ങൾ എണ്ണിക്കോ, ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം പിയുമായ കെ സി വേണുഗോപാൽ ഇവിടേക്ക് വരികയാണ്. ഈ സമരം നിങ്ങൾ കൗണ്ട് ഡൗൺ പ്രഖ്യാപിച്ചോളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിൽ യു ഡി എഫിന്റെ ഗവൺമെന്റ്, കോൺഗ്രസ് നയിക്കുന്ന ഗവൺമെന്റ് കേരളത്തിൽ വരും. അന്ന് അംഗൻവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി പ്രഖ്യാപിക്കും. കോൺഗ്രസിന്റെ പ്രകടന പത്രിക അത് ഉൾപ്പെടുത്തും. നിങ്ങൾക്ക് ആവശ്യമായ ക്ഷേമങ്ങൾ കൊണ്ടുവരും. നിങ്ങൾക്ക് പെൻഷൻ വർദ്ധിപ്പിക്കും. നിങ്ങൾ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കും. ആരും കാണാതെ തിരിഞ്ഞു നോക്കാതെ നിങ്ങളെ കൂടെ നിർത്തി സംരക്ഷിക്കാൻ കോൺഗ്രസ് ഉണ്ടാകും എന്നൊരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീ അജയ് തറയിൽ കാണിക്കുന്ന ഈ ഈ ത്യാഗ സമരത്തിന് നിങ്ങൾ ഒരിക്കൽ കൂടി, നിങ്ങൾക്ക് നല്ല നേതാവുണ്ട് അജയ് തറയിൽ. അജയ് തറയിൽ ലീഡർഷിപ്പ് നേതൃത്വത്തിൽ ഈ സമരം ലക്ഷ്യം കാണും. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പ്, ഉറപ്പ്, ഉറപ്പ്. കെ പി സി സിയുടെ പരിപൂർണമായ പിന്തുണ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
Thank you Prathapan.